നമസ്കാരം. സിനിമാ കഥകളിൽ മാത്രം പരിചയമുണ്ടായിരുന്ന വിചിത്രമായ ഒരു കഥ, ഒരു ത്രില്ലർ ഹൊറർ കഥ, അത് ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ ആർക്കും അത് വിശ്വസിക്കാനായില്ല. കാമുകനായിരുന്ന ഷാരോണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടി കാമുകി ഗ്രീഷ്മയായിരുന്നു കൊടും ക്രൂരതയ്ക്ക് തിരക്കഥ എഴുതിയത്. ചില ബന്ധുക്കൾ അവനവന്റെ റോളുകൾ ഭംഗിയായി ചെയ്തു. കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തി ഇഞ്ചിഞ്ചായി ഇല്ലാതെയാക്കിയത് വെറും 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെയാണ്. ഒപ്പം ആ മകനെക്കുറിച്ച് ഏറെ സ്വപ്നം കണ്ട അച്ഛനമ്മമാരുടെ പ്രതീക്ഷകളെയും. ജീവനതുല്യം സ്നേഹിച്ച കാമുകി ജീവൻ എടുക്കുമെന്ന് ഒരിക്കൽ പോലും ഷാരോൺ പ്രതീക്ഷിച്ചില്ല. ശ്വാസം നിലയ്ക്കും വരെ അവൻ അവളെ ലവലേശം സംശയിച്ചതുമില്ല. സ്നേഹിച്ച പെൺകുട്ടിയുടെ ചതിയിൽ തങ്ങളുടെ പൊന്നോമന മകന്റെ ജീവൻ ഇല്ലാതെയാകുമെന്ന് ഷാരോണിന്റെ അച്ഛനും അമ്മയും വിചാരിച്ചതുമില്ല. സൈനികനുമായുള്ള വിവാഹബന്ധം ഉറപ്പായതോടെയാണ് ജീവനതുല്യം തന്നെ സ്നേഹിച്ചിരുന്ന ഷാരോണിനെ ഒഴിവാക്കാൻ GREESHMA ആസൂത്രണം തുടങ്ങിയത്. ഏതാണ്ട് 10 മാസത്തോളം നീണ്ട ആസൂത്രണമാണ് ഇതിനായി അവർ നടത്തിയതെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. GREESHMA നടത്തിയ ഓരോ നീക്കങ്ങളും ഇഴകീറിയുള്ള പരിശോധനയാണ് വിചാരണവേളയിൽ കോടതിയിൽ നടന്നത്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കിയാണ് പ്രോസിക്യൂഷൻ പഴുതടച്ചുള്ള വിചാരണയ്ക്ക് കളമൊരുക്കിയത്. ഇതിനിടെ കേസിന്റെ വിചാരണ തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് GREESHMA supreme കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. 2022 ഓഗസ്റ്റിൽ അമിത അളവിൽ ഗുളികകൾ കലർത്തി ജ്യൂസ് ചാലഞ്ച് നടത്തി ഷാരോണിനെ കുടിപ്പിക്കാൻ GREESHMA ശ്രമിച്ചിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. എന്നാൽ കയ്പ് കാരണം ഷാരോൺ അത് തുപ്പിക്കളഞ്ഞു. ഈ സംഭവം നടന്നതിന്റെ അന്ന് രാവിലെയും അമിത അളവിൽ ഗുളികകൾ മനുഷ്യ ശരീരത്തിൽ കടന്നാലുള്ള ആഘാതങ്ങളെക്കുറിച്ച് GREESHMA ഇന്റർനെറ്റിൽ പരതിയിരുന്നു. ഷാരോണിന് വിഷം നൽകിയ 2022 ഒക്ടോബർ 14-ന് രാവിലെ 7:30-യോടെയും വിഷത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും ഇന്റർനെറ്റിൽ തിരച്ചിൽ നടത്തി. ഈ ഡിജിറ്റൽ തെളിവുകൾ കോടതി രേഖപ്പെടുത്തി. വിഷത്തിന്റെ പ്രവർത്തന രീതി മനസ്സിലാക്കിയിട്ടാണ് അന്ന് 10:30-യോടെ ഷാരോണിനെ കുടിപ്പിച്ചതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 11 ദിവസത്തെ ചികിത്സ നൽകിയിട്ടും ഷാരോൺ മരിച്ചു. 15 മില്ലിലിറ്റർ വിഷം ഉള്ളിൽ ചെന്നാൽ മരണം സുനിശ്ചിതമാണെന്നും മറുമരുന്നില്ലാത്ത വിഷമാണ് ഇതെന്നും Thiruvananthapuram medical college general medicine മേധാവി ഡോക്ടർ അരുണയും കോടതിയിൽ മൊഴി നൽകിയിരുന്നു. ഷാരോണിന് മറ്റ് അസുഖങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ forensic medicine police surgeon Dhanya Raveendran കോടതിയിൽ മൊഴി നൽകി.
കളനാശിനി ഉള്ളിൽ ചെന്നതാണ് മരണത്തിലേക്ക് നയിച്ചത്. കളനാശിനി ഉള്ളിലെത്തിയതോടെ കരൾ, വൃക്ക, ശ്വാസകോശം എന്നിവ തകർന്നു. ആന്തരികാവയവങ്ങളിൽ നിന്നും രക്തത്തിൽ നിന്നും വിഷാംശം കണ്ടെത്തിയിരുന്നില്ല. വിഷം ഉള്ളിൽ ചെന്ന ശേഷം 24 മണിക്കൂറിനുള്ളിൽ കളനാശിനി വിസർജ്യത്തിലൂടെ പുറന്തള്ളും. ഷാരോണിന് 3 ഡയാലിസിസ് ചെയ്തിട്ടുണ്ട്. ഇതുകാരണം രക്തത്തിൽ കളനാശിനിയുടെ അംശം ലഭിക്കില്ലെന്നും ഡോക്ടർ വിശദീകരിച്ചു. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്ന് ഷാരോണിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സിച്ച ഡോക്ടർമാർ സഹോദരൻ ഷീമോനോട് പറഞ്ഞിരുന്നു. പിന്നീട് ഷീമോനാണ് ഗ്രീഷ്മയ്ക്കെതിരായ തെളിവുകൾ പോലീസിന് നൽകിയത്. ഗ്രീഷ്മയും ഷാരോണും തമ്മിൽ ജ്യൂസ് ചലഞ്ച് നടത്തിയ വിവരം പോലീസിന് നൽകിയത് സജിനാണ്. ഗ്രീഷ്മയുടെ വീട്ടിൽ ഷാരോണിനെ ബൈക്കിൽ കൊണ്ടുപോയി വിട്ട രജിനെയും കോടതി വിസ്തരിച്ചിരുന്നു. തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ ഷാരോണിന്റെയും ഗ്രീഷ്മയുടെയും മൊബൈൽ ഫോണുകളിൽ നിന്ന് ഡിജിറ്റൽ തെളിവുകൾ വീണ്ടെടുത്തിരുന്നു. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് നൌഷാദിന്റെ സാന്നിധ്യത്തിലായിരുന്നു വീഡിയോകളും ഫോട്ടോകളും ഫോണിൽ നിന്ന് ഡിജിറ്റൽ തെളിവുകളായി കണ്ടെടുത്തത്. ഈ തെളിവുകൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ VS Vineeth Kumar കോടതിയിൽ സമർപ്പിച്ചു. തട്ടിക്കൊണ്ടുപോകൽ, വിഷം നൽകി അപായപ്പെടുത്തൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്കെതിരെയുള്ള വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തി. 142 സാക്ഷികളും 175 രേഖകളും 55 തൊണ്ടി മുതലുകളുമാണ് കേസിലുള്ളത്. നന്ദി.